നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു പുതിയൊരു ഫാം തുടങ്ങാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ അടുത്തുള്ള ഫാം തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും. അപ്പം നമ്മളത് റെൻറ്റിനെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണി കാര്യങ്ങളെല്ലാം തുടങ്ങിയിരിക്കുന്നു. ഏകദേശം അടുത്ത ആഴ്ചയോടുകൂടി തന്നെ നമ്മൾ ഉദ്ഘാടനം നടത്തും. ഡിസംബർ ഒരു 20-ാം തീയതിക്കുള്ളിൽ ഉദ്ഘാടനം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ കന്നുകൾക്ക് കുടിക്കാനുള്ള വെള്ളം കുടിക്കാനുള്ള ടാങ്ക് അവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് അല്ലറ ചില പണികളൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം കൂടെ നിന്ന് പുല്ലെല്ലാം ചെത്തി ഇവിടെ വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ പില്ലൂട്ടി അടിക്കണം, സെൻറ്റർ കണക്കാക്കി. അതിനുള്ള ഇതെല്ലാം വെൽഡിങ് വർക്ക്ഷോപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്കിവിടെ ഒരു ഫാം സെറ്റാവണമെന്ന്. അപ്പോൾ ആദ്യം അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്കിവിടെ ഒരു ഫാം തുടങ്ങണമെന്ന്. ആദ്യം ഞാനിത് തുടങ്ങാനായിട്ട് പ്ലാനിട്ട സമയത്ത് വേറൊരാൾ വന്ന് റെൻറ്റിനെടുത്തു. പിന്നെ അവരിങ്ങനെയൊക്കെ ഈ ഇത്രയും പണികളൊക്കെ ചെയ്തിട്ട് അവർ പകുതിയിൽ ഉപേക്ഷിച്ച് പോയി. അങ്ങനെ 2 കൊല്ലത്തോളം ഇവിടെ ഒരിതുമില്ലാതെ കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് വീണ്ടും നമ്മൾ, ഞാൻ മാത്രമല്ല, നമുക്കൊരു പാർട്ട്ണറൂടെ കൂടെ ഉണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ നല്ല ഇനം പോത്തുകുട്ടികളും മൂരികളും എരുമകളും പശുക്കളും എല്ലാം മിക്സഡ് ഫാമാണ്. അപ്പോൾ അവയിൽ നമ്മൾ ഷെഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ആടും എല്ലാം ഇറക്കുന്നതാണ്, ആവശ്യക്കാർക്ക് സപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയ അപ്ഡേറ്റ് ഇതാണ്. 2 ദിവസത്തിനകം ഇതിനകത്തെ പണികളെല്ലാം കഴിയും. പിന്നെ പുതിയ ഗേറ്റ് ഇതെല്ലാം പണിയാൻ കൊടുത്തിട്ടുണ്ട്. അവരിന്ന് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. അടുത്ത ബുധനാഴ്ചയോടുകൂടി ലോഡ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിങ്കളാഴ്ച ചൊവ്വാഴ്ച നമ്മളിവിടുന്ന് പോകും ലോഡ് എടുക്കാൻ വേണ്ടി. അപ്പോഴേക്കും ഇവിടുത്തെ ബാക്കിയുള്ള പണികളെല്ലാം കംപ്ലീറ്റ് പൂർത്തിയാക്കി നമ്മൾ ലോഡ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണവും പ്രതീക്ഷിക്കുന്നു. എല്ലാ തരം കന്നുകളും ഈ ഫാമിൽ ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ എല്ലാ ഉരുക്കളെയും നമ്മൾ ഈ ഫാമിൽ കൊണ്ടുവരുന്നതാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഉദ്ഘാടന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇതിൻ്റെ പണികളെല്ലാം പൂർത്തിയായിട്ട് നമ്മൾ ബാക്കിയുള്ള അപ്ഡേറ്റ് നമ്മൾ നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.